പ്രിയരെ, ഇത് പുലർകാല വിചിന്തനം. ഇന്നത്തെ ഈ പുലർകാല വിചിന്തനത്തിൽ നമ്മൾ വിചിന്തനം ചെയ്യുന്നത് സ്നേഹത്തെക്കുറിച്ചാണ്. എന്താണ് സ്നേഹമെന്ന് ചോദിച്ചാൽ തിരുവചനം ഇപ്രകാരം ഒരു ഉത്തരം നൽകും: ദൈവമാണ് സ്നേഹം. യോഹന്നാന്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നതാണ്, ദൈവം സ്നേഹമാണ്. അപ്പോൾ നിങ്ങൾ ഒരാളെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ പ്രാർത്ഥിച്ച് സ്വന്തമാക്കി വെച്ചിരിക്കുന്ന നിങ്ങളുടെ ദൈവത്തെ എടുത്ത് നിങ്ങൾ മറ്റൊരാളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. മറ്റൊരാൾ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ആളുടെ ഹൃദയത്തിലെ ദൈവത്തെ എടുത്ത് നിങ്ങളുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു നൽകുകയാണ്. ദൈവം ഇപ്രകാരം കൈമാറ്റം ചെയ്യപ്പെടുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് സ്നേഹം. ഇവിടെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു ചോദ്യം, കൊടുക്കാൻ നിന്റെ കയ്യിൽ ദൈവമുണ്ടോ? ദൈവത്തെയാണ് നിന്റെ പ്രിയപ്പെട്ടവരുടെ കൈകളിലേക്ക് നീ പകുത്തു നൽകുന്നതെങ്കിൽ യഥാർത്ഥമായിട്ട് നീ കൊടുക്കുന്ന സ്നേഹം നിലനിൽക്കും. നിന്റെ പ്രിയപ്പെട്ടവർ നിന്റെ സ്നേഹത്തിന്റെ പരിലാളനയിൽ സംരക്ഷിതരായി മാറും. അപ്പോൾ നമുക്ക് പരാതികളോ പരിഭവങ്ങളോ ഉണ്ടാവുകയില്ല. നോക്കൂ, ക്രിസ്തു നമ്മളെ എങ്ങനെയാണ് സ്നേഹിച്ചതെന്ന് തിരുവചനം എത്രയോ സുന്ദരമായിട്ടാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് ഒരു പ്രത്യേക ലാളനയുണ്ടായിരുന്നു. ഒരിക്കൽ പോലും അവൻ നമ്മളുടെ പാപങ്ങളുടെയോ തെറ്റുകളുടെയോ മേൽ കണ്ണുകൾ വെച്ചിട്ട് അവൻ ഒരിക്കൽ പോലും നമ്മളെ കുറ്റപ്പെടുത്തുവാനായിട്ട് വന്നയാളല്ല. ക്രിസ്തുവിൻ്റെ മുൻപിലേക്കൊരു പാപിനിയെ കൊണ്ടുവരുന്നുണ്ട്, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളെന്ന് പറഞ്ഞ്. കല്ലെറിയുവാൻ വേണ്ടി പാതയോരത്ത് ചിതറിക്കിടന്ന കരിങ്കൽ കഷ്ണങ്ങളെ പെറുക്കി കൂട്ടിയിട്ട് ഒച്ചയും ബഹളവും ഉണ്ടാക്കിക്കൊണ്ടാണ് ക്രിസ്തുവിൻ്റെ അരികിലേക്ക് ആ സ്ത്രീ അവർ കൊണ്ടുവരുന്നത്. ക്രിസ്തു ഒരിക്കൽ പോലും അവളുടെ കണ്ണുകളിലേക്ക് അവളെ കുറ്റപ്പെടുത്തുവാൻ വേണ്ടി നോക്കിയില്ല. കൊണ്ടുവന്ന ആളുകളുടെ മുഖത്ത് നോക്കി പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ് ക്രിസ്തു പിൻവാങ്ങുമ്പോൾ ഓരോരുത്തരായി കല്ലും താഴെയിട്ട് മലയിറങ്ങി താഴേക്ക് പോയി. ക്രിസ്തു അവളുടെ മുഖത്ത് നോക്കി ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, എല്ലാവരും പോയോ? മേലാൽ നീ പാപം ചെയ്യരുത് കേട്ടോ. ആർജവത്വമുള്ള തൻ്റെ വാക്കുകൾ ആ സ്ത്രീയുടെ ഹൃദയത്തിനുള്ളിലേക്ക് കയറി ചെന്നപ്പോൾ പിന്നീട് ഒരിക്കലും അവൾ പാപത്തിന്റെ വഴികളിലേക്ക് മടങ്ങിപ്പോയതേയില്ല. അവന്റെ പാദങ്ങളിൽ ശിഷ്ടജീവിതം അവൾ കഴിച്ചുകൂട്ടി. അതത്രമാത്രം ആഴമുള്ളൊരു സ്നേഹം പകർന്നു കൊടുത്തപ്പോഴാണ് പാപിക്ക് മാനസാന്തരമുണ്ടാകുന്നത്. ഇനി നമ്മൾ തിരുവചനത്തിൽ വീണ്ടും നമ്മൾ കാണുന്നുണ്ട് ക്രിസ്തുവിന്റെ സ്നേഹം എങ്ങനെയായിരുന്നുവെന്ന്. ഒരു കാര്യം പോലും തിരികെ ആഗ്രഹിക്കാതെ തൻ്റെ പ്രാണനെ പകുത്തുകൊടുത്തു അവൻ.
തൻ്റെ ശരീരത്തെ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇതെൻ്റെ ശരീരമാണ്, വാങ്ങി ഭക്ഷിക്ക്, ഇതെൻ്റെ ചോരയാണ്, വാങ്ങിക്കുടിക്കാൻ പറഞ്ഞു. ഇതിനേക്കാളും വലിയ സ്നേഹത്തിന്റെ പ്രതീകമില്ല. കാരണം ഞാൻ നിനക്ക് വേണ്ടിയിട്ട് മരിക്കാൻ പോലും തയ്യാറാണ്. നിന്റെ പാപത്തിന് വേണ്ടിയിട്ട് ഞാൻ മരിക്കാൻ തയ്യാറാണ്. മരിച്ച് ഞാൻ നിന്നെ സ്നേഹിക്കും. എന്തിനാ? നിന്നെ ജീവിപ്പിക്കുന്നതിന് വേണ്ടി. ഇതാണ് പ്രിയരെ സ്നേഹം. നിങ്ങൾ ഒരാളെ സ്നേഹിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടാൽ അവർക്ക് വേണ്ടി നിങ്ങൾ സ്നേഹിച്ചതിൻ്റെ മുറിവുകൾ കാണിച്ചു കൊടുക്കാൻ തയ്യാറാകണം. അവർക്ക് വേണ്ടി നിങ്ങൾ പകുത്തുകൊടുത്ത നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ രക്തത്തെയും കാണിക്കാൻ നിങ്ങൾക്ക് കഴിയണം. പ്രിയപ്പെട്ടവരെ, ഈ സ്നേഹം തിരിച്ചറിഞ്ഞ് ജീവിക്കുമ്പോഴാണ് കുടുംബവും ജീവിതവും രക്ഷയിലേക്ക് കടന്നു വരുന്നത്. മുമ്പിൽ വിളമ്പി വെച്ചിരിക്കുന്ന കഞ്ഞിക്കകത്ത് കലർന്നിരിക്കുന്നത് അപ്പന്റെ വിയർപ്പിന്റെ ഉപ്പുരസമാണെന്നും അപ്പന്റെ അമ്മയുടെയും ചോരയുടെ രുചി അതിനുമുണ്ടെന്നും ഏത് മക്കൾക്ക് തിരിച്ചറിയാനായിട്ട് പറ്റുന്നോ അവർക്ക് മാത്രമേ അത് കണ്ണുനീരോടെ അനുഭവിക്കാൻ പറ്റുകയുള്ളൂ, സ്നേഹത്തോടെ അത് അനുഭവിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അതുകൊണ്ട് സ്നേഹമെന്ന് പറയുന്നത് ജീവിതത്തെ ഇത്തരത്തിൽ വിട്ടുകൊടുക്കുന്ന പ്രവൃത്തിക്ക് പറയുന്ന പേരാണ്. നമുക്ക് കൊടുക്കാൻ ഹൃദയത്തിനകത്ത് ദൈവമുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കുക. ഇല്ല എങ്കിൽ ദൈവത്തെ ഹൃദയത്തിനകത്തേക്ക് പ്രതിഷ്ഠിച്ച് പ്രിയപ്പെട്ടവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. കണ്ണുകളടച്ച് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയെ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയുന്നവരായി മാറണമേ. ഞങ്ങൾക്കാരെയും കുറ്റപ്പെടുത്തുവാനല്ല, സ്നേഹത്തോടെല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള കൃപ നൽകണമേ. ഈ പ്രഭാതത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.